റബി ലൂൽ നബിസ് അല്ല ജനിച്ച മാസം മാത്രമല്ലല്ലോ വഫാത്തായ മാസവും കൂടിയല്ലേ പിന്നെ എങ്ങനെ സന്തോഷിക്കാനാവും സുഹൃത്തെ ആ മുത്തലി തന്നെ പറഞ്ഞത് എന്താണ് ഹയാത്തിൽക്കും എൻ്റെ ജീവിതവും മരണവും നിങ്ങൾക്ക് ഹൈറാണെന്നാണ് നന്മയാണെന്നാണ് ഹദീസിൽ പറഞ്ഞത് അപ്പോൾ ഇനി ജനിച്ചത് കൊണ്ട് സന്തോഷിക്കണോ വഫാത്തായതുകൊണ്ട് ദുഃഖിക്കണോ എടോ ബേസിക് ആയി നമ്മൾ പഠിക്കേണ്ടത് ഇസ്ലാമിൽ ദുഃഖാചരണം എന്ന ഒരു സംഭവം തന്നെ ഇല്ല ഒരു ഭർത്താവ് മരിച്ചാൽ പോലും ഭാര്യക്കല്ലാതെ മൂന്ന് ദിവസത്തിലേറെ ദുഃഖിക്കാൻ പാടില്ല ഒരാൾ മരിച്ചതിൽ അട്ടഹസിക്കുന്നതും വെപ്രാളം പ്രകടിക്കുന്നതും ഇസ്ലാമിൽ തനിച്ച ഹറാമാണെന്ന് ഹദീസിൽ കാണാം മരിച്ചതിൽ ദുഃഖിക്കാൻ അള്ളാഹു നിയന്ത്രണം വരുത്തിയെങ്കിലും ജനിച്ചതിന്റെ പേരിലുള്ള സന്തോഷിക്കുന്നതിൽ നിയന്ത്രണം വെച്ചില്ല സന്തോഷം പ്രകടിപ്പിക്കുന്നതിന് ഖുർആാനിൽ നിന്നും ഹദീസിൽ നിന്നുമുള്ള തെളിവ് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു എന്തിന് ജനനത്തിൽ സന്തോഷമായിക്കൊണ്ട് എല്ലാ തിങ്കളാഴ്ചയും അലൈഹി ബിസ്ലിസ്ലമ തങ്ങള് തന്നെ നോം പരിഷ്ഠിച്ചതായിരുന്നല്ലോ റബി ലിൽ സന്തോഷിക്കുന്നത് നബിയുടെ ജനനത്തിന്റെ പേരിലാണ് അല്ലാതെ വഫാത്തിന്റെ പേരിലല്ല ഇന്നമല്ലിയാത് ഓരോ കർമ്മങ്ങളും ബന്ധപ്പെട്ടിരിക്കുന്നത് അതിന്റെ ഉദ്ദേശുദ്ധിയോടെയാണ് ഇപ്പൊ കുട്ടികൾക്ക് ചോക്ലേറ്റും മറ്റു പാനീയങ്ങൾ നൽകുക കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ റോഡരിയിൽ ഭക്ഷണം വിതരണം ചെയ്യുക തുടങ്ങിയവയൊക്കെ നബിതങ്ങളോടുള്ള സന്തോഷ പ്രകടനത്തിന്റെ ഭാഗമാണ് അതേസമയം നബിദിനം എന്ന പേരിൽ റോഡ് തടസ്സപ്പെടുത്തി സ്ത്രീകളെ തെരുവളിറക്കി ഡാൻസ് കളിച്ച് കോപ്രായങ്ങൾ കാണിച്ച് മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കുക ഇതൊന്നും ഇസ്ലാം അനുവദിക്കാത്ത കാര്യങ്ങളാണ് അപ്പോൾ അള്ളാഹു നമ്മളെ രണ്ട് രോഗത്തും വിജയിപ്പിക്കുമാറാവട്ടെ അസ്സാം വലിക്കും